ഈ നജീബിനെ നമ്മൾ പരിചയപ്പെട്ടു, നജീബിനെ നമ്മളൊരു സഹായം ചെയ്ത് കൊടുത്തു എന്നുള്ള സത്യമാണ്. പിന്നെ Najeeb ഇപ്പം നമ്മളെ ചായച്ചിട്ടില്ല എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ Najeeb പറഞ്ഞത് കൊണ്ടാണ് ലേഖനത്തിലും സിനിമയിലൊക്കെ നമ്മളെ പേരയിൽ വരാൻ കാരണം. ആ Najeeb അന്നേ അത് പറയാതിരിക്കുകയാണെങ്കിൽ, നമ്മൾ Najeeb നമ്മളെ പറയാതിരിക്കുകയാണെങ്കിൽ നമ്മളെ വീഡിയോയിൽ നമ്മളെ പേര് വരില്ലായിരുന്നു, സിനിമയിൽ നമ്മളെ പേര് വരില്ലായിരുന്നു, ബുക്കിലും നോവൽ എഴുതിയാലും വരില്ലായിരുന്നു. നമുക്കത് പരസ്യപ്പെടുത്തണം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ക്രെഡിറ്റ് കിട്ടണം എന്നുള്ള ഉദ്ദേശം നമുക്കില്ല. ഉണ്ടെങ്കിൽ അന്ന് തന്നെ നജീബിനെ ചെയ്തപ്പോൾ തന്നെ നമ്മൾ നജീബിൻ്റെ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് പരസ്യം ചെയ്യുമായിരുന്നു. അല്ലെങ്കിൽ മാധ്യമത്തിനെങ്കിലും ഏറ്റവും ജസ്റ്റ് ഒരു മാധ്യമ പേപ്പറിനെങ്കിലും കൊടുക്കുമായിരുന്നു, ഇങ്ങനെ ഒരാളെ നമ്മൾ സഹായിച്ച് നാട്ടിൽ കയറ്റി വിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളതങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല. നമ്മൾ റബ്ബിൻ്റെ അള്ളാഹിൻ്റെ പ്രീതി മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. അത് ഞാനായിട്ടില്ല, നമ്മളെ വാപ്പായിട്ട് നമ്മളെ പഠിപ്പിച്ചിരിക്കണത് അങ്ങനെയാണ്. അതിന് എതിരായിട്ടൊന്നും ചെയ്യരുത്. അവർക്ക് എന്തൊരു കാര്യം ചെയ്യണമെങ്കിലും മറ്റൊരാളെ പബ്ലിഷ് ചെയ്തിട്ട് കൊടുക്കരുത്. സ്വന്തം ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ നല്ല വാക്ക് പറഞ്ഞ് പിരിച്ചുവിടുക എന്നാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള വാപ്പായിട്ട് ചെറുപ്പത്തിൽ നമ്മളെ പഠിപ്പിച്ചത്. അത് ഒരു 100-90% നമ്മൾ ഇപ്പോഴത് നിലനിർത്തിക്കൊണ്ടുകൊണ്ട്. പിന്നെ അറിയാതെ എന്തെങ്കിലും നമ്മളിരുന്ന ഭാഗത്ത് വന്നു പോയിട്ടുണ്ടോയെന്ന് നമുക്കറിയാനും പറ്റില്ല. അപ്പോൾ Najeeb അങ്ങനെ ഉദ്ദേശിക്കണത് എന്ത് ഉദ്ദേശം വെച്ചിട്ടാണ്? ബെന്യാമിൻ്റെ പ്രേരണ കൊണ്ടാണോ അതോ വേറെന്തെങ്കിലും മൂപ്പർക്ക് നഷ്ടപ്പെടുന്ന എന്തെങ്കിലും കണ്ടോ എന്നുള്ളത് നമുക്കറിയണില്ല. അങ്ങനെയൊക്കെ നമ്മൾ ഞാൻ സ്വയം ചിന്തിച്ചു പോവുകയാണ്. കാരണം അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ഒക്കെ ഞാൻ മുഖം കൊടുക്കേണ്ടി വന്നത്. കാരണം എനിക്കത് തിരുത്തണമെന്നോ അതല്ലെങ്കിൽ അത് ഞാൻ തന്നെയാണ് സ്ഥാപിക്കണമെന്നോ നമുക്കൊരാഗ്രഹവുമില്ല, ഇന്നും ആഗ്രഹമില്ല. റബ്ബ് നമുക്ക് തന്ന സൗകര്യത്തിന് നമ്മളൊരാൾക്കൊരു ചെറിയൊരു സഹായം ചെയ്ത് എന്നുള്ളതേ ഉള്ളൂ. അത് നാളെ റബ്ബിൻ്റെ കോടതിയിൽ അത് വിധി വരുമ്പോൾ അറിയും ചെയ്യും. അത്രേ ഉള്ളൂ. നമ്മളത്ര പ്രതീക്ഷിച്ചിട്ടുള്ളൂ. അന്നും പ്രതീക്ഷിക്കും, ഇപ്പോഴും പ്രതീക്ഷിക്കണം, തന്നെ ഉള്ളൂ. ഇത് ഞാൻ തന്നെയാണ് സ്ഥാപിച്ചത്, അങ്ങനെ നിർബന്ധിച്ച് ഞാൻ തന്നെയാണെന്ന് വരുത്തി തീർക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. വേറെ ആരൊക്കെ അയാളെ സഹായിച്ചു എന്ന് പറയുന്നുണ്ട്, അവരാണെങ്കിൽ അവരായിക്കോട്ടെ, അതിന് നമുക്ക് പരാതികളൊന്നുമില്ല. എല്ലാം നാളെ റബ്ബിൻ്റെ കോടതിയിൽ അത് ഉണ്ടാവും. അത് അത്രേ ഉള്ളൂ നമ്മൾ പ്രതീക്ഷിക്കണം. Najeeb ഇങ്ങനെ പറഞ്ഞതിൽ നമുക്കൊരു വിഷമമുണ്ട്. കാരണം എന്തിനാണ് Najeeb ആദ്യം നമ്മൾ പേരയിലെടുത്ത് വലിച്ചിട്ടത് എന്നുള്ളതാണ് പിന്നെ അറിയണത്. പിന്നെ അങ്ങനെ ആരും ഞാൻ സ്വയം കയറി പോകുന്നതെന്ന് അന്ന് തന്നെ പറഞ്ഞാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ നാട്ടുകാരാണ് എന്നെ സഹായിച്ചതെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് Najeeb എന്താണ് പറഞ്ഞതെന്നുള്ളത് നമുക്ക് പറയണില്ല. അതുണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലും മൂപ്പര് നമ്മളെ പേരിൽ എന്തെങ്കിലും വെറുപ്പുകളുണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞാൽ നമുക്ക് തീർക്കും ചെയ്യാം. വേറെ സാമ്പത്തികമായിട്ട് എന്തെങ്കിലുമാണ് ഉദ്ദേശിക്കണമെങ്കിൽ അത് അറിഞ്ഞാൽ അത് അറിയാം. നമുക്ക് എന്തായാലും അങ്ങനെ ഉള്ളൊരു സാമ്പത്തികം നമുക്ക് വേണ്ടത് ഞാൻ നേരത്തെ നമുക്കതിന് ആഗ്രഹമില്ല, അതൊട്ട് വേണ്ടേനോ അങ്ങനെ ഉദ്ദേശിച്ചിട്ടാണെന്നുള്ളത് നമുക്ക് അറിയണില്ല. എന്താണ് നജീബിൻ്റെ ഉദ്ദേശം എന്ന് അറിയില്ല. ഏതായാലും Najeeb പറഞ്ഞത് നമുക്ക് തീരെ ഒരു മനസ്സിന് തൃപ്തിയില്ലാത്തൊരു സംഗതി പോയി. Najeeb അത് ആ മാർഗത്തൂടെ എങ്ങനെ രക്ഷപ്പെടാൻ രക്ഷപ്പെട്ടോട്ടെ, നമുക്കത് അഭിപ്രായക്കേടുമില്ല, രക്ഷപ്പെടട്ടെ, അത്രയുള്ളൂ പറയാൻ.
ഇപ്പൊ അവിടെ ഇപ്പോൾ മലബാർ ഹോട്ടൽ എന്ന് പറഞ്ഞിട്ട് ഇക്കാന്റെ ഹോട്ടൽ മാത്രമല്ലേ ഉള്ളൂ അല്ലേ ആ പേരിൽ?
അതത്രേ ഉള്ളൂ. അതെന്നാ മലബാർ എന്ന് പറഞ്ഞാൽ അവിടെ ആ പരിസരത്തായിരുന്നുള്ളൂ. നമ്മളാണ് മലബാർ എന്നുള്ള പേര് അതിന് വെച്ചത്. അത് നമ്മളീ മലബാർ ഭാഗത്തുള്ള ആയതുകൊണ്ട് ഞാൻ അന്ന് അങ്ങനെ കട തുടങ്ങുമ്പോൾ അങ്ങനെ ഒരു പേര് വെച്ചതാണ് മലബാർ എന്നുള്ളത്.